വിക്രമാദിത്യകഥകൾ ഭാഗം 21. മുനികന്യക. വിക്രമാദിത്യ മഹാരാജാവ് വേതാളത്തെ വീണ്ടും പിടിച്ചു കെട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ വേതാളം മറ്റൊരു കഥ പറയാൻ തുടങ്ങി. ശ്രേഷ്ഠനായ ഒരു രാജാവ് വനമധ്യത്തിൽ വെച്ച് മനോഹരിയായ ഒരു മുനികന്യകയെ കണ്ടുമുട്ടി. രണ്ടുപേരും കൂടി സരസസല്ലാപങ്ങൾ നടത്തി ഉല്ലസിച്ചുകൊണ്ടിരിക്കെ ഒരു രാക്ഷസൻ അവരെ കാണുകയും അവർക്ക് നേരെ ക്രൂധനായി ആഞ്ഞടുക്കുകയും ചെയ്തു. അവനിൽ നിന്ന് രക്ഷപ്പെടുവാൻ രാജാവ് പഠിച്ച പണി 18ഉം പയറ്റി നോക്കി. മാതാപിതാക്കളുള്ള ഒരു ബ്രാഹ്മണ ബാലനെ കൊടുത്താൽ ഒഴിഞ്ഞു പോകാമെന്നായി രാക്ഷസൻ. അതനുസരിച്ച് രാജാവ് ഒരു ബാലനെ പിടിച്ചുകൊണ്ടുപോയി രാക്ഷസനെ ഏൽപ്പിച്ചിട്ട് രക്ഷപ്പെട്ടു. രാക്ഷസൻ അവനെ തിന്നാൻ തുടങ്ങവേ ആ ബാലൻ ചിരിക്കുകയാണുണ്ടായത്. അതിന് കാരണമെന്താണ്? വേതാളത്തിന്റെ ചോദ്യം അതായിരുന്നു. അപ്പോൾ വിക്രമാദിത്യ മഹാരാജാവ് മറുപടി പറഞ്ഞു: സ്വപുത്രനെ അന്യൻ ഉപദ്രവിച്ചാൽ മാതാപിതാക്കൾ ചോദിക്കണം. മാതാപിതാക്കൾ ഉപദ്രവിച്ചാൽ രാജാവ് ചോദിക്കണം. രാജാവ് ഉപദ്രവം ചെയ്താൽ ദൈവം ചോദിക്കും. ദൈവം ദണ്ഡിപ്പിച്ചാൽ ആരാണ് ചോദിക്കുക എന്ന് ചിന്തിച്ചാണ് ആ ബാലൻ ചിരിച്ചത്. വേതാളം വീണ്ടും മുരുക്കുമരത്തെ ശരണം പ്രാപിച്ചു. ഹായ് കൂട്ടുകാരെ, കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ കഥകൾ കേൾക്കുവാനും കൂട്ടുകൂടാൻ വരണേ. അടുത്ത വിക്രമാദിത്യ കഥയുമായി നാളെ വരാം. അപ്പോൾ ബൈ.